എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. സെക്ടർ കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലാണ് വേക്കൻസി ഉള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ കൊല്ലം, കോട്ടയം കാര്യാലയത്തിലേക്ക് ഒഴിവുള്ള സെക്ടർ കോഓർഡിനേറ്റർമാരുടെ ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഒഴിവിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രായപരിധി അൻപത് വയസ്സിന് താഴെയായിരിക്കണം. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അതാത് ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അതായത് കൊല്ലം, കോട്ടയം ജില്ലകളിലുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഇന്റർവ്യൂവിന്റെ സ്ഥലം വരുന്നത് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്ത്. ലൊക്കേഷൻ വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം. ഇതാണ് ഇന്റർവ്യൂവിന്റെ സ്ഥലം വരുന്നത്. ഡേറ്റ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. സമയം രാവിലെ പത്ത് മണിക്ക്. ശമ്പളം ലഭിക്കുന്നത് പെർ ഡേ എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. കൂടാതെ യാത്രാബത്തയായിട്ട് നൂറ്റൻപത് രൂപ ലഭിക്കുന്നതാണ്. ഇനി യോഗ്യത വേണ്ടത് ഏതെങ്കിലും ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് രണ്ട് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും കൂടാതെ ടു ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതമാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് ഒൻപത് രണ്ട് പൂജ്യം അഞ്ച് എട്ട്. അപ്പോൾ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഇന്റർവ്യൂ വഴി ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.